CHAMPIANSTROPHYക്കുള്ള ഇന്ത്യൻ cricket ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ROHIT ശർമ്മയെ നായകനായും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായും പരിഗണിച്ച ഇന്ത്യയുടെ CHAMPIONSTROPHY ശക്തമാണെന്ന് തന്നെ പറയാം. പരിക്കും മോശം ഫോമും ആശങ്ക ഉയർത്തുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം മറികടക്കാനുള്ള ടീം കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് തന്നെ വിലയിരുത്താം. ഇന്ത്യയുടെ CHAMPIONSTROPHYയിലെ ആദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഫെബ്രുവരി 23-നാണ് നടക്കുന്നത്. ഇത്തവണത്തെ ഇന്ത്യ പാക് പോരാട്ടം അല്പം കൂടി ആവേശകരമാവും. പാകിസ്ഥാനിൽ കളിക്കാനില്ലെന്ന നിലപാട് ഇന്ത്യ എടുത്തതിനാൽ PCBക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഇതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇന്ത്യയെ തോൽപ്പിക്കാനാവും പാകിസ്ഥാൻ ശ്രമിക്കുക. ഇത്തവണ തകർപ്പൻ ഫോമിലാണ് പാകിസ്ഥാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ജയം എളുപ്പമാവില്ല. ഇന്ത്യ പാക് ടീമിന്റെ മുൻ താരങ്ങൾ ഇതിനോടകം പ്രവചനങ്ങളുമായി രംഗത്ത് വന്നു. ഇത്തവണ ഇന്ത്യക്ക് ജയം പ്രയാസകരമായിരിക്കുമെന്നാണ് കൂടുതൽ പേരും വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ ഇന്ത്യ പാക് മത്സരത്തിൽ ആര് ജയിക്കുമെന്നും മാച്ച് വിന്നർ ആരാവുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുരേഷ് റെയ്ന. CHAMPIONSTROPHYയിലെ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യ വിജയിക്കുമെന്നും വിരാട് kohli മാച്ച് വിന്നറായി മാറുമെന്നാണ് റെയ്ന വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തവണ ഇന്ത്യക്ക് ജയം എളുപ്പമാവില്ലെന്നും ശക്തമായ പോരാട്ടം തന്നെ ഉണ്ടാകുമെന്നാണ് റെയ്ന വിലയിരുത്തുന്നത്. രണ്ട് ടീമിനും ഇത്തവണ തുല്യ സാധ്യതയാണുള്ളത്. വിരാട് kohli വീണ്ടും ഇന്ത്യക്കായി തിളങ്ങുകയും മാച്ച് വിന്നർ ആവുകയും ചെയ്യും. അവന്റെ പ്രകടനം ഇന്ത്യക്ക് വളരെ നിർണായകമാവും. സമീപകാലത്തായി വിരാട് kohliയുടെ പ്രകടനം അത്ര മികച്ചതല്ല. അവസാന ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി ഗംഭീര പ്രകടനം നടത്താൻ kohliക്ക് സാധിച്ചിരുന്നു. ഒരു ഏകദിന ലോകകപ്പിൽ കൂടുതൽ റൺസ് നേടുക എന്ന താരമാവാനും സച്ചിന്റെ 49 ഏകദിന സെഞ്ചുറി എന്ന റെക്കോർഡ് തകർക്കാനും വിരാട് kohliക്കായി. ICC ടൂർണമെന്റുകളിലെ kohliയുടെ മികവ് ഒന്ന് വേറെ തന്നെയാണ്. ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പാകിസ്ഥാൻ എല്ലാ കാലത്തും മികച്ച പേസ് ബൗളിംഗ് കരുത്തുള്ള ടീമാണ്. ചരിത്രം പരിശോധിച്ചാൽ ലോക cricketിനെ അടക്കി ഭരിച്ചിരിക്കുന്ന പല പേസർമാരെയും പാക് ടീമിൽ കാണാനാവും. ഇത്തവണയും ശക്തമായ ബൗളിംഗ് നിരയോടെയാണ് പാകിസ്ഥാൻ വരുന്നത്. ഷഹീൻ ഷാ അഫ്രീദി, നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പാകിസ്ഥാന്റെ ബൗളിംഗ് നിരക്കെതിരെ കസറുക ആർക്കും എളുപ്പമല്ല. എന്നാൽ വിരാട് kohliക്ക് പാകിസ്ഥാനെതിരായ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കും. 50 ശരാശരിയിൽ 16 മത്സരങ്ങളിൽ നിന്ന് 678 റൺസാണ് kohli പാകിസ്ഥാനെതിരെ നേടിയത്. ഇതിൽ 3 സെഞ്ചുറിയും 2 ഫിഫ്റ്റിയും ഉൾപ്പെടും. ICC ടൂർണമെന്റുകളിലേക്ക് എത്തുമ്പോൾ kohli പ്രത്യേക മികവ് കാട്ടാറുണ്ട്. അത് ഇത്തവണയും ഉണ്ടാവുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും kohliയുടെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാവും. ഇന്ത്യൻ നായകനായ ROHIT ശർമ്മയുടെ മോശം ഫോം എല്ലാവർക്കും ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്നാൽ CHAMPIONSTROPHYയിൽ ROHITിന്റെ തകർപ്പൻ തിരിച്ചുവരവ് കാണാൻ സാധിക്കുമെന്നാണ് റെയ്ന വിലയിരുത്തുന്നത്. 2011-ലെ ഏകദിന ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കാത്തത് ROHIT ശർമ്മയെ വളരെയധികം നിരാശനാക്കിയിരുന്നു. ദുബായിലെ സാഹചര്യം വളരെ വ്യത്യസ്തമായതാണ്. ROHIT Sharma 2019 ഏകദിന ലോകകപ്പിലേതുപോലെ മികച്ച പ്രകടനത്തോടെ മിന്നിക്കും, റെയ്ന പറഞ്ഞു.